ബൈക്ക് വാങ്ങുന്നതിന് മുൻപ് നമ്മൾ നോക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. Bike mileage, bike speed, bike performance, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കീറി മുറിച്ച് പരിശോധിക്കും. എന്നാൽ ഏറ്റവും പ്രധാനമായി വേണ്ട വാഹന ഇൻഷുറൻസ് പോളിസിയെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? നിലവിൽ ഇന്ത്യയിലെ ടൂ വീലർ ഉടമകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ്. സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനായും നിയമപരമായും ഒരു ഇൻഷുറൻസ് പോളിസി അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വിപണിയിൽ നിരവധി പോളിസികളാണ് ലഭ്യമായിട്ടുള്ളത്. ഇവിടെ മികച്ച ഒരു പോളിസി തിരഞ്ഞെടുക്കുക എന്നത് അല്പം ബുദ്ധിമുട്ടുള്ള ഒന്ന് തന്നെയാണ്. കാരണം പോളിസിയിൽ എന്തെങ്കിലും പിഴവ് സംഭവിച്ചാൽ ക്ലെയിം നടപടികൾ ചിലപ്പോൾ വൈകിയേക്കാം. അതുകൊണ്ട് ഒരു ടൂ വീലർ ഇൻഷുറൻസ് പോളിസി സ്വന്തമാക്കുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി വ്യക്തമാക്കുന്നത്. ഒന്ന്, കവറേജ് ടൈപ്പ് മനസ്സിലാക്കുക. Third party liability insurance, comprehensive insurance എന്നിങ്ങനെ പൊതുവെ ടൂ വീലർ ഇൻഷുറൻസ് രണ്ട് തരത്തിലാണ് ലഭിക്കുന്നത്. തേർഡ് പാർട്ടികൾക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് കവറേജ് ലഭിക്കുന്ന പോളിസിയാണിത്. അതായത് നിങ്ങളുടെ സ്വന്തം വാഹനത്തിന്റെ ഡാമേജിന് കവറേജ് ലഭിക്കില്ല. എല്ലാ ടൂ വീലർ ഉടമകളും നിർബന്ധമായി ഒരു തേർഡ് പാർട്ടി പോളിസിയെങ്കിലും എടുത്തിരിക്കണം. അതേസമയം കോംപ്രിഹെൻസീവ് കവറേജിൽ തേർഡ് പാർട്ടിക്കും നിങ്ങളുടെ വാഹനത്തിനും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. ഇക്കാരണത്താൽ തന്നെ പ്രീമിയം ഉയർന്നാലും കോംപ്രിഹെൻസീവ് കവറേജ് നേടുന്നതാണ് അഭികാമ്യം. രണ്ട്, ഇൻഷുറൻസ് ഡിക്ലയേർഡ് വാല്യൂ അഥവാ I D V. വാഹനത്തിന് മോഷണത്തിലൂടെയോ മറ്റു രീതികളിലോ ആകെ സംഭവിക്കുന്ന നഷ്ടത്തിനുള്ള പരമാവധി സം ഇൻഷുർഡ് എത്രയെന്നതാണ് I D V സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ വാഹനത്തിന്റെ ഇപ്പോഴത്തെ വിപണി വിലയുമായി ചേർന്ന് നിൽക്കുന്നതാണ് I D V എന്നത് ഉറപ്പാക്കേണ്ടതാണ്. കുറഞ്ഞ ഇൻഷുറൻസ് പരിരക്ഷ, കൂടിയ ഇൻഷുറൻസ് പ്രീമിയം എന്നിവയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഈ തിരിച്ചറിവ് സഹായകമാകും. മൂന്ന്, ആഡ് ഓൺ കവറേജുകൾ. നിലവിലുള്ള ഇൻഷുറൻസ് പരിരക്ഷയ്ക്കൊപ്പം പ്രത്യേകതരം അധിക കവറേജുകൾ നൽകുന്നവയാണ് ആഡ് ഓൺ കവറേജുകൾ. ഇതിനായി അധിക തുക നൽകേണ്ടതാണ്. Zero depreciation, road side assistance, engine protection, personal accident cover എന്നിങ്ങനെ വിവിധ തരം ആഡ് ഓൺ പോളിസികൾ ലഭ്യമാണ്. ആഡ് ഓൺ കവർ ആകെ പ്രീമിയം വർദ്ധിപ്പിക്കുമെങ്കിലും അടിയന്തര ഘട്ടങ്ങളിൽ സഹായകമായേക്കും. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ എന്തെന്ന് നോക്കാം. ഇൻഷുറൻസ് പോളിസി നേടുന്നതിന് മുൻപ് ഇൻഷുറൻസ് കമ്പനികളുടെ ക്ലെയിം സെറ്റിൽമെന്റ് അനുപാതം പരിശോധിക്കേണ്ടതാണ്. ഉയർന്ന സി എസ് ആർ ഉള്ള കമ്പനികളാണെങ്കിൽ വലിയ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമില്ലാതെ ക്ലെയിം സെറ്റിൽമെന്റ് ലഭിക്കും. അപകടങ്ങൾ, ബ്രേക്ക് ഡൗൺ മുതലായ അടിയന്തര സാഹചര്യങ്ങളിൽ ചിലവ് കുറഞ്ഞ സർവീസ് ലഭിക്കുന്നതിനായി ഇൻഷുറൻസ് കമ്പനിയുടെ ക്യാഷ്ലെസ് ഗാരേജുകൾ സഹായിക്കും. ഇവിടെ കമ്പനിയുടെ ഗാരേജ് നെറ്റ്വർക്ക് എത്രത്തോളം ശക്തമാണെന്ന് പരിശോധിക്കാം. പല കമ്പനികളുടെ പ്രീമിയങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്യുക, ക്ലെയിം ഇല്ലാത്ത വർഷങ്ങളിലെ നോ ക്ലെയിം ബോണസ് നേടിയെടുക്കുക, യോജിച്ച വിധത്തിൽ ഡിഡക്റ്റബിൾസ് പോളിസിയിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങളും പ്രായോഗികമാക്കാവുന്നതാണ്.